ഈശ്വറിന്റെ ഏകദേശം മൂന്ന് മിനിറ്റോളം അത് ആരിഫ് ഹുസൈൻ ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് രാഹുൽ ഈശ്വറിന് തന്നെ വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ടോട്ടൽ പതിനഞ്ചും അഞ്ചും ഇരുപത് മിനിറ്റ് ഈ സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്.
പടച്ചോനെ, ഇത് നമ്മുടെ ആരിഫിക്കല്ലേ? എന്താ പറ്റിയത്? വെട്ടി വിയർക്കുന്നുണ്ടല്ലോ, തൊണ്ട ഇടാന്നുണ്ടല്ലോ. ഇച്ചിരി ചൂടുവെള്ളം എടുക്കട്ടെ. ചോനെ, ഇനി ടോയ്ലറ്റ് വല്ലതും പോകാൻ വേണ്ടിയാണോ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂലേ ഇദ്ദേഹത്തിന്റെ മുഖം നോക്കിയിട്ട് എന്തോ അസ്വസ്ഥപ്പെട്ടിരിക്കുന്നു എന്ന്. എന്താണ് ഈ വിഭ്രാന്തിയുടെയും ആകുലതയുടെയും ഒക്കെ കാരണമെന്നല്ലേ? കഴിഞ്ഞ ദിവസം എറണാകുളത്ത് വെച്ച് ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറും ആരിഫ് ഹുസൈനും തമ്മിൽ ജിഹാദ് നന്മയോ തിന്മയോ എന്ന വിഷയത്തിൽ ഒരു സംവാദം നടന്നു. ആ സംവാദത്തിനിടയിലുള്ള അദ്ദേഹത്തിന്റെ ചില ആകുലതകളുടെ അടയാളമാണ് നിങ്ങൾ ഈ മുഖത്ത് കണ്ടത്. എന്താണ് കാരണം? ഞാൻ പറഞ്ഞു തരാം. ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആരിഫ് ഹുസൈൻ എന്നുള്ളത് മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്, മുസ്ലിം നാമധേയനായാണ് ജീവിക്കുന്നത്. മാത്രവുമല്ല, ഒടുവിൽ ഏറ്റവും നല്ല ജീവിതോപാധി എന്നുള്ളത് ഇസ്ലാം വിമർശനമാണെന്ന് മനസ്സിലാക്കി ഇസ്ലാം വിരോധികൾക്കിടയിൽ നായക പരിവേഷം സ്വീകരിച്ചുകൊണ്ട് രണ്ട് സമുദായങ്ങൾക്കിടയിൽ വൈര്യവും വെറുപ്പും സൃഷ്ടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എല്ലാ കാലത്തും സുഭിക്ഷമായി ജീവിക്കാമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണ്. എന്നാൽ മറുപക്ഷത്താരാണ് വരുന്നത്? സനാതനധർമ്മിയായ ഹിന്ദുവായ രാഹുൽ ഈശ്വർ. രണ്ടുപേരും തമ്മിൽ നല്ല സംവാദം നടന്നു. നല്ല സംവാദമെന്ന് ഞാൻ ഉപയോഗിക്കാനുള്ള കാരണം എനിക്ക് രാഹുൽ ഈശ്വറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ ഈശ്വറിന് ഈ അവസരത്തിൽ നന്ദിയും ആശംസകളും രേഖപ്പെടുത്തുന്നു. ഇസ്ലാമിന് വേണ്ടിയല്ല നിങ്ങൾ സംസാരിച്ചത്, സത്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ സംസാരിച്ചത്. ആ സംസാരം എന്നുള്ളത് കേവലം ചാറ്റ് ജി പിയിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ മാത്രമല്ല, പണ്ഡിതന്മാരുമായി ഏറെ സമയം സംവദിച്ച് സംസാരിച്ച് ആ ഉത്തരങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് അദ്ദേഹം ആരിഫ് ഹുസൈനുമായി സംവദിക്കുമ്പോൾ അദ്ദേഹം ഒരു കാര്യത്തെ പ്രസൻറ്റ് ചെയ്യൽ മാത്രമല്ല, മറിച്ച് താൻ മനസ്സിലാക്കിയ ബോധ്യങ്ങൾക്കെതിരെ മറുപക്ഷത്ത് നിൽക്കുന്ന ആൾ പറയുന്നത് കള്ളമാണ് എന്ന കോൺഫിഡൻ്റാണ് സംവാദത്തിനിടയിൽ ഉടനീളം സംവാദത്തിനിടയിൽ അദ്ദേഹത്തെ ചിരിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് മന്ദസ്മിതമല്ലാത്ത ഒരു അടയാളവും നിങ്ങൾക്ക് ഒരു ഘട്ടത്തിലും കാണാൻ കഴിയില്ല. കാരണം തങ്ങൾ പറഞ്ഞത് പൂർണ്ണമായി സത്യമാണെന്നും തങ്ങൾ മനസ്സിലാക്കിയത് പൂർണ്ണമായി സത്യമാണെന്നും ആ സത്യത്തിനെതിരെ പച്ച നുണയാണ് ആരിഫ് ഹുസൈൻ പറയുന്നതെന്നും ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറിന് മനസ്സിലായി. എന്നു മാത്രമല്ല, ആരിഫിൻ്റെ ഏത് വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഖുർആന്റെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ പറഞ്ഞ് അതിൽ ഇംഗ്ലീഷ് കോട്ട് പറഞ്ഞങ്ങ് പോല. ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വർ വിശുദ്ധമായ ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ടാണ് അദ്ദേഹം ജിഹാദ് എന്താണെന്ന് ജനസമക്ഷം സുവ്യക്തമായി പറഞ്ഞു കൊടുത്തത്. കേട്ടു നോക്ക്.
നൂറ്റി പതിനഞ്ചിലുള്ളതാണ്. ഫലാ തൂത്തിൽ കാഫിറാന വാ ജാഹിദ് ഹം ബിഹി ജിഹാദിൻ കാബിറ.
അതായത് നിങ്ങൾ സത്യനിഷേധികളെ പിന്തുടരരുത്. കാഫിർ എന്ന് പറയുന്നത് സത്യനിഷേധി, സത്യം അറിഞ്ഞിട്ട് നിഷേധിക്കുന്നവർ, വിശ്വാസമില്ലാത്തവർ, അകന്നുപോയവർ, അവരെ നിങ്ങൾ പിന്തുടരരുത്. അവരോട് നിങ്ങൾ ജാഹിദ്, അവരോട് നിങ്ങൾ ഈ പ്രയത്നം ചെയ്യണം. എന്തുകൊണ്ട്? ഖുറാൻ കൊണ്ട് പ്രയത്നം ചെയ്യണം. അത് ജിഹാദൻ കബീരയാണ്. കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. അക്ബറാണ് ഗ്രേറ്റസ്റ്റ്, കബീര എന്ന് പറഞ്ഞാൽ മഹത്തരം. ഇതാണ് പരിശുദ്ധ ഖുറാൻ എ ഡി അറുന്നൂറ്റി പതിനഞ്ച് അൽ ഫുർഖൻ ഇരുപത്തിയഞ്ച് അൻപത്തിരണ്ട്. അതിൽ പറയുന്നത് ജിഹാദൻ കബീര എന്ന് പറയും. ഇതാണ് one of the first mention ഉള്ളത്. ജിഹാദൻ കബീര എന്ന് പറയുന്നത് പരിശുദ്ധ ഖുറാൻ ഉപയോഗിച്ച് ഇന്റലക്ച്വൽ സ്ട്രഗിൾ, ഐഡിയോളജിക്കൽ സ്ട്രഗിൾ, അല്ലെങ്കിൽ ഡിബേറ്റിന്റെ സ്ട്രഗിൾ. ഇതാണ് ഒന്ന്.
ഇവിടെ രാഹുൽ ഈശ്വർ ഖുർആൻ കൊണ്ട് തന്നെ വ്യക്തമായി സുദൃഢമായി ജിഹാദി എന്ന വാക്ക് അതിന് ഏതൊക്കെ അർത്ഥതലമുണ്ട് എന്ന് വിശദീകരിച്ചു കൊടുത്തു. ഇനി ഇസ്ലാം വിരോധികളുടെ നായകനായ, ഇസ്ലാം പഠിച്ച് അവസാനം ഇസ്ലാം തെറ്റാണെന്ന് മനസ്സിലായി ഇസ്ലാമിൽ നിന്ന് പോവുകയും ഇസ്ലാമിൽ ഒരു പരിഷ്കരണം കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്ന ആരിഫ് ഹുസൈൻ്റെ മറുപടി നിങ്ങളൊന്ന് കാണണം. അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, രാഹുൽ ഈശ്വർ, പ്രിയപ്പെട്ട രാഹുലേട്ടന് വേറെ പണിയൊന്നുമില്ലേ, ഇവനെ പോലുള്ള പമ്പര വിഡ്ഢികളോട് സംവദിക്കാൻ നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നിപ്പോകും. കേട്ടു നോക്ക്.
ലോകത്തെ ആദ്യത്തെ അമുസ്ലിം ജിഹാദി എന്ന് പറയുന്നത് നല്ല ചൂടുള്ള ഐസ്ക്രീം എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയുള്ള ആളും ഗാന്ധിയാണെന്നാണ് പറയുന്നത്. ശരി, വാദത്തിന് നമ്മൾ സമ്മതിച്ചാൽ പോലും ആ ഗാന്ധി നരകത്തിന്റെ ചൂടുള്ള സ്ഥലമെന്നൊന്നും പറഞ്ഞാൽ പോരാ. ഏറ്റവും കൂടുതൽ കൂടുതൽ ചൂട് എവിടെയാണോ നരകത്തിലുണ്ടാവുക അവിടെ കിടന്ന് പൊരിയും, അൽഫഹമാകും എന്നാണ് എനിക്ക് പറയുന്നത്. നിങ്ങൾ ജിഹാദിനെ വെളുപ്പിച്ചാലും ശരി, നിങ്ങളൊരു വെറും കാഫിറാണ്. കലിമ അറിയില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരിൽ കറങ്ങി നടന്നാൽ ചിലപ്പോൾ ഓട്ടയാവും, അരിപ്പയാകും എന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
ആ എന്ത് പറഞ്ഞാലും ശരി, മുഖ്യമന്ത്രി രാജിവെക്കണം. ജിഹാദ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൊല്ലലാണ്. മുഖ്യമന്ത്രി രാജിവെച്ചേ പറ്റൂ. ജിഹാദ് എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൊല്ലലാണ്, കാഫറിനെ കൊല്ലലാണ്. ഈ ഒരു ചെറിയ ക്ലിപ്പ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നതാണോ അല്ലേ? എന്നാൽ ഇത് രണ്ട് മണിക്കൂറോളമുള്ള ഈ സംവാദം മുഴുവനും കണ്ട എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ എത്ര ചിരിച്ചിട്ടുണ്ടാവും? നിങ്ങളത് ചിന്തിച്ചു നോക്കിയേ. രാഹുൽ ഈശ്വർ എന്ന സനാതനധർമ്മി വിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് ഇസ്ലാമിലെ ജിഹാദിൽ ഏറ്റവും വലുത്, ഏറ്റവും മഹത്തരമായത് ആശയ സംവാദമാണ്, സെൽഫ് കൺട്രോൾ ആണെന്നൊക്കെ ഖുർആൻ വെച്ച് ഇസ്ലാം മതത്തിൽ ജനിച്ച ഒരുത്തിന് വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അവൻ്റെ മറുപടി നിങ്ങൾ കണ്ടത്, ഗാന്ധിജി സ്വർഗത്തിൽ പോവോ, ഗാന്ധിജി നരകത്തിൽ അൽഫാമാകും, കാശ്മീരിൽ പോകുമ്പോൾ കെലിമ അറിയണം. ഇതാണ് അതിൻ്റെ മറുപടി. ഒരു സംവാദത്തിന്റെ അവസ്ഥയാണ്. അതാ പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ ഇവൻ്റെയൊക്കെ നിലവാരം, ഇത്രയേ ഉള്ളൂ. നമ്മളാരും ഇവനോട്ട് സംവദിക്കാൻ പോകാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഇവൻ്റെ ഈ അവസ്ഥയിൽ രാഹുൽ ഈശ്വരനെ പോലുള്ള ആളുകൾ മറുപടി പറഞ്ഞാൽ അത് കറക്റ്റാവും. നമ്മളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ചില ഘട്ടത്തിൽ പ്രൊവോക്കിൽ വീണു പോകും. കാരണം പച്ച കള്ളമല്ലേ ഈ പറയുന്നത്, പച്ച നുണ. മനുഷ്യൻ്റെ മുഖത്ത് നോക്കി പരിഹാസ രൂപേണ പച്ച നുണ പറയുക. ഒരിക്കലും ഈ ഇദ്ദേഹമാണ് പറഞ്ഞത്, ഇൻ്റർനെറ്റിൻ്റെ വരവോടുകൂടി ഇസ്ലാം തകർന്ന് തരിപ്പണാവുന്ന, ഇപ്പം രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ സമ്മതിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആശയങ്ങൾ, തെളിവുകൾ അദ്ദേഹം എടുത്ത് വിടുന്ന ചാറ്റ് ജി പി ടി ഗൂഗിളിൽ നിന്നാണ്. അപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ വരവോടുകൂടി ആരുടെ കഥയാണ് കഴിഞ്ഞത്? സാക്ഷാൽ ആരിഫ് ഹുസൈൻ്റെ കഥയാണ് കഴിഞ്ഞത്. ഇനി ബാക്കി കൂടി ബഹുമാനപ്പെട്ട രാഹുലേട്ടൻ വിശദീകരിച്ചു കേട്ടോ.
ഖുറാനിലും ഹദീദുകളിലും ഇസ്ലാമിക് കമന്ററിയിലും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിലെ പ്രധാനപ്പെട്ട രണ്ടു രണ്ടു മൂന്ന് കാര്യങ്ങൾ ജിഹാദിന്റെ ഈ വയലൻസ് ഉണ്ടെന്ന് പറയുന്നവരുടെ കോണ്ടെക്സ്റ്റിന് വേണ്ടി അറുപത്തെട്ട്, അറുപത്തൊമ്പത്, ഇരുപത്തിരണ്ട് മുപ്പത്തൊമ്പത്, ഇരുപത്തിരണ്ട് നാൽപ്പത് അത് പറയുന്നു, ഇങ്ങോട്ട് സമരം ചെയ്യുന്ന കൂട്ടർക്ക് അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങോട്ടും യുദ്ധം ചെയ്തു കൊള്ളുവാൻ അനുവാദം നൽകിയിരിക്കുന്നു. നിങ്ങളെ ആക്രമിക്കുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചാക്രമിക്കാൻ നമ്മൾ അനുവാദം നൽകിയിരിക്കും. ഇന്ത്യക്ക് കാശ്മീരിന്റെ സമരകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സമാധാനത്തിന്റെ പ്രവാചകനായ മഹാത്മാഗാന്ധി പോലും നമ്മുടെ ഇന്ത്യൻ പട്ടാള ജനറലിനോട് പറയുന്നുണ്ട്, യുദ്ധങ്ങൾ നാശമാണ്, പക്ഷേ കാശ്മീരിനെ രക്ഷിക്കണം, നിങ്ങൾ എന്ത് വഴി ഉപയോഗിച്ചും. പട്ടാളക്കാരോട് പറയുക, കാശ്മീരിനെ രക്ഷിക്കണോ. ഗാന്ധിജി ഭയങ്കര വയലന്റ് ആണെന്ന് പറയുന്നതിന് അർത്ഥമുണ്ട്. നമ്മൾ ആക്രമിക്കപ്പെടുകയാണ്, ആ ആക്രമത്തിന് പ്രതി പകരമായി നമുക്ക് തിരിച്ച് പ്രതിരോധം ചെയ്യാം. അടുത്തത്, മതവിഷയങ്ങളിൽ നിങ്ങളോട്, ആത്മീയ വിഷയങ്ങളിൽ നിങ്ങളോട്, അല്ലെങ്കിൽ സ്പിരിച്വൽ വിഷയങ്ങളിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയാകട്ടെ, നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയാകട്ടെ, ചെയ്തിട്ടില്ലാത്തവരെ പറ്റി അള്ളാഹു നിങ്ങളോട് വിരോധിക്കുന്നില്ല. അതായത് നിങ്ങളോട് യുദ്ധം ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങളെ വാസസ്ഥലത്ത് നിന്ന് പുറത്താക്കുകയും അത്തരത്തിലുള്ളവരോട് നിങ്ങൾ പ്രതിരോധിക്കണം. നിശ്ചയമായും നീതിമുറ, ഇതിൽ ജസ്റ്റിസ് ആണ് പ്രധാനം. അപ്പം ജിഹാദ് ജസ്റ്റിസിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇനി അടുത്തത്, അതിലും രസകരമായൊരു വരിയുണ്ട്. സമയം ഒരുപാടില്ലാത്തതുകൊണ്ട് ഒരുപാട് ടെക്സ്റ്റുകൾ എടുത്തിട്ടുണ്ട്. ആ ആ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങൾ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ അങ്ങനെ മാറുന്നവരോട് അവർ നിങ്ങൾ പ്രതിരോധിച്ചില്ലെങ്കിൽ അവർ ഈ വിശ്വാസത്തിന്റെ സ്ഥലങ്ങളെല്ലാം ഇല്ലാതാക്കും. അതിൽ ജൂതന്മാരുടെ സിനഗോഗുകളും ക്രിസ്ത്യാനികളുടെ പള്ളികളും അടക്കം മെൻഷൻ ചെയ്യുന്നു. അപ്പോ പ്രതിരോധത്തിന് വേണ്ടി ആൾക്കാർ ആക്രമിക്കാൻ വരുമ്പോൾ ആൾക്കാരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഡിഫെൻസീവായി ചെയ്യാം, ചില സ്ഥലങ്ങളിൽ ഒഫൻസീവായി ചെയ്യാം, നാക്കുകൊണ്ട് ചെയ്യാം, ബ്രെയിൻ കൊണ്ട് ചെയ്യാം, എഴുത്തുകൊണ്ട് ചെയ്യാം, സംസാരം കൊണ്ട് ചെയ്യാം. എത്ര ക്ലാസ്
നമുക്കിതിലൊന്നും പറയാനില്ല, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മളിങ്ങനെ കയ്യും കെട്ടി ഇങ്ങനെ നോക്കിയിരുന്നാൽ മതി, പറയേണ്ടവർ പറയും. ഇവിടെ രാഹുലേട്ടൻ ഇസ്ലാമിന് വേണ്ടിയല്ല ശബ്ദിച്ചത്, സത്യത്തിന് വേണ്ടിയാണ് ശബ്ദിച്ചത്. ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ മതത്തിലും നിങ്ങൾ നോക്കിയാൽ ജിഹാദ് എന്നതിൻ്റെ അർത്ഥതലങ്ങൾ കാണാൻ കഴിയും. ഏ കുരുക്ഷേത്ര യുദ്ധം ധർമ്മത്തെ സംസ്ഥാപിക്കാൻ വേണ്ടിയുള്ള യുദ്ധമായിരുന്നു. നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം സമരം പൊളിറ്റിക്കൽ ജിഹാദാണ്. സത്യം ഇന്ത്യയാണ്, ബ്രിട്ടീഷ് എന്നുള്ളത് നുണയാണ്. സത്യമാകുന്ന ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി ബ്രിട്ടീഷിനെതിരെ പോരാട്ടമാണ് പൊളിറ്റിക്കൽ ജിഹാദ്. ഇങ്ങനെ എല്ലാ തരത്തിലും സത്യത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള പ്രയത്നമാണ് ജിഹാദ് എന്ന് അദ്ദേഹം സുവ്യക്തം സുദൃഢമായി സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതാണെങ്കിൽ വളരെ സന്തോഷവാനായി മന്ദസ്മിതം തൂക്കിക്കൊണ്ട് ഒരു പ്രൊവോക്കിലും വീഴാതെ വളരെ മാന്യമായി സമ്മതിച്ചു. മറുപക്ഷത്ത് നിങ്ങൾ ആ വീഡിയോ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിടും, അതിൻ്റെ ലിങ്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഒരുത്തൻ കിടന്ന് മെഴുകുന്നത് ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.
അള്ളാഹുവിൻ്റെ ഓരോരോ കുതിരത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ മറുപടി പറയാതെ അള്ളാഹു താല ആ മറുപടി പറയാൻ ആരെയാണ് കൊണ്ടുവരുന്നത്? ഇസ്ലാമിന് സമൂഹത്തിന് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ, വിശുദ്ധമായി ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ, ഏത് സമൂഹമാണോ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെടുന്നത് ആ സമൂഹത്തിൽ നിന്നൊരു പ്രതിനിധിനെ കൊണ്ടുവന്ന് അള്ളാഹുവിൻ്റെ കലാമ് പാരായണം ചെയ്ത് അതിൻ്റെ ആശയങ്ങൾ ഇതാണ് അതിൻ്റെ സത്യാവസ്ഥയെന്ന് പടച്ചവൻ തെളിയിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.